ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് കേരളത്തെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് കേരളത്തെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അഭ്യർത്ഥിച്ചു മാർച്ച് മുപ്പത് ലോക സീറോ സീറോവേസ് ദിനത്തോടനുബന്ധിച്ച് കേരളം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് മലപ്പുറം ജില്ലയിൽ ഇതോടനുബന് അകം തന്നെ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നാൽ ഇതോടൊപ്പം തന്നെ കുറെ കൂടി പ്രവർത്തനങ്ങൾ കൂടുതൽ ജാഗ്രതയോടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ ഓഫീസുകളും മറ്റ് സ്ഥാപനങ്ങളും പൊതുജനങ്ങളുടെയും കൂടെ സഹകരണം ആവശ്യമാണ് ഇതിലേക്കായി ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും പൂർണമായും വലിച്ചെറയിൽ മുക്തമാക്കണം ഇതോടൊപ്പം തന്നെ എല്ലാ അജൈവ മാലിന്യങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി എല്ലാവരും സ്ഥാപനങ്ങളും എല്ലാ പൊതുജനങ്ങളും പൂർണ്ണമായും സഹകരിക്കേണ്ടതാണ് ഇതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനും ശുചിത്വമായി സൂക്ഷിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആവശ്യമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭാഗത്തു നിന്ന് എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ കൂടുതൽ കർശനമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് ഇതോടൊപ്പം തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പൊതുസ്ഥലങ്ങളും മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾക്ക് വേണ്ടി എല്ലാവരുടെയും എല്ലാവരുടെയും സഹകരണം പൊതുജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രവർത്തനം ഞാൻ അഭ്യർത്ഥിക്കുന്നു പതിനാറാം തീയതിക്ക് ശേഷം വലിച്ചെറിയൽ കാണപ്പെടുന്ന സ്ഥല കെട്ടിട ഉടമകൾക്കെതിരെയും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കും ഇതിനായി ജില്ലാതലത്തിൽ ഏഴ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട് കൂടാതെ തദ്ദേശ സ്ഥാപന തലത്തിൽ സ്പെഷ്യൽ സ്ക്വാഡുകളും പ്രവർത്തിക്കുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു സ്കൈഗാർഡ് ഓഫ് ബ്യൂട്ടി നിയർ സ്കൂൾ കുറ്റിക്കാട് പൊന്നാനി ഓൾസോ